ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഈ മെഹന്തി ഇടാൻ ഇഷ്ടമില്ലാത്ത ആരായിരിക്കില്ലേ ഉണ്ടാവുക? എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അത്രയ്ക്ക് ഇടാനൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാം കയറിയിട്ട് മെഹന്തീനെ പറ്റി ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് ഞാൻ സയാ മെഹന്തി പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം കണ്ടത് കേട്ടോ. അപ്പോൾ അതിൽ സ്റ്റെൻസിൽ മാത്രമല്ല കേട്ടോ, ഓർഗാനിക് ആയിട്ടുള്ള മെഹന്തീസും ഉണ്ട്. 100% ഓർഗാനിക് ആയിട്ടുള്ള ഹെന്നയാണ് സയാ മെഹന്തി പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. ഇതാണ് കേട്ടോ അവരുടെ നമ്പർ.
ഇതിൽ കുറേ കുറേ വെറൈറ്റി സ്റ്റെൻസിലാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ സയാ മെഹന്തി പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഈ സ്റ്റെൻസിലിനെ മേടിക്കുന്നത്. ഞാൻ സ്റ്റെൻസിലേ മേടിച്ചിട്ടുള്ളൂ. പക്ഷേ ഉണ്ടല്ലോ, അടിപൊളി റിസൾട്ടായിരുന്നു എനിക്ക് വന്നത്. സോറി, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എനിക്കെന്തായാലും നല്ല റിസൾട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഹെന്ന എന്ന് പറയുന്നത്. ജസ്റ്റ് അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ കുറച്ച് പിക്സ് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റെൻസിലിൻ്റെ, എനിക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് വിട്ടുതന്ന കുറച്ച് പിക്സ് ആയിരുന്നു ഇത്. ഇതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റെൻസിൽ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട് മേടിച്ചതാണ്. ഇതല്ല, ഇതിനപ്പുറം കുറേ കുറേ ഡിസൈൻസിലുള്ള കുറേ കുറേ സ്റ്റെൻസിലാണ് വരുന്നത് കേട്ടോ. വിലയിൽ കുറച്ച് വെറൈറ്റിയാണ്. ഞാൻ കടയിൽ നിന്ന് മേടിക്കാതെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാം ചെന്നപ്പോഴാണ് നമ്മുടെ സ്വന്തം ജയാ മെഹന്തി എന്ന ഇൻസ്റ്റാഗ്രാം കണ്ടത് കേട്ടോ.
എനിക്കിതിൻ്റെ കൂടെ ഹെന്നയും മേടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം വളരെ മോശമായതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 3 ഹെന്ന കോണുകളാണ് ഞാൻ നേരത്തെ മേടിച്ചിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മേടിക്കുന്നത് എന്ന് വിചാരിക്കരുത്. ചിലർ വിചാരിക്കും ഇവളെ നമുക്ക് നല്ലത് പറഞ്ഞിട്ട് ഇവളെന്താ മേടിക്കാത്തതെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞാൻ അതാണ് കാരണം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് അവർ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. ഇതിൽ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 60 രൂപയാണ്. ഞാൻ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ തന്നെ ലാസ്റ്റ് എന്തായാലും അവരുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നതാണ്. എനിക്ക് ഇതൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സ്റ്റെൻസിൽ ഞാൻ സ്റ്റെൻസിൽ വാങ്ങാനായിരുന്നു കയറിയത്. പക്ഷേ കോണുകൾ കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ അടുത്തൊരു ഇതിന് ഞാൻ മേടിക്കുന്നതാണ്.
എനിക്കിതിൽ നല്ല റിസൾട്ട് കിട്ടി കേട്ടോ സ്റ്റെൻസിൽ. അപ്പോൾ എനിക്കെന്തായാലും കോണിലും വിശ്വാസമുണ്ട്. ഞാൻ അതും ഒന്ന് മേടിച്ചിട്ട് ഇൻഷാ അള്ളാ റിസൾട്ട് കാണിക്കുന്നുണ്ട്. ഇനി വൈകിക്കുന്നില്ല കേട്ടോ. ഇനി അവരുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ എല്ലാ ഡീറ്റെയിൽസും. Welcome to Saya Mehndi. Organic henna cone 40 രൂപയാണ് കേട്ടോ വരുന്നത്. റെഡ് നൈൽ കോണ് 30 ആണ്, 30 രൂപയാണ്. ബ്ലാക്ക് ഹെന്നക്ക് 70 ആണ്. ഹെന്ന സ്റ്റെൻസിലിനും 70 ആണ്. വേറെ ഹെന്നക്ക് 100 ആണ്. ബിഗിനർ ഹെന്ന കിറ്റിന് 300 രൂപയാണ്. Let's make 40-50 henna cones. Shipping charge വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവരുടെ എല്ലാ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഇത് മേടിക്കാനാണ് എല്ലാ ഡീറ്റെയിൽസും ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ thanks for watching. Bye.